ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കേക്ക് വ്ളോഗുമായിട്ടാണ്. new year ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കിലായിരുന്നു. പ്രതീക്ഷിക്കാതെ കുറേ ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ വർഷമായി കേക്കൊക്കെ ചെയ്തിട്ട് ചെറിയ ചെറിയ ഓർഡർ എടുക്കുക എന്നല്ലാതെ വലിയ ഓർഡറൊന്നും എടുക്കാറില്ലായിരുന്നു. പെട്ടെന്ന് ഒരു കസ്റ്റമർ വിളിച്ചിട്ട് 5 കേക്ക് ഓർഡർ ചെയ്തു. ഫസ്റ്റ് ഞാൻ അവരോട് ആന്നൊക്കെ പറഞ്ഞു. പിന്നെ ആലോചിച്ചപ്പോഴാണ് അതിനി കൊടുക്കാൻ പറ്റില്ലെങ്കിലോ എന്നൊരു ഡൗട്ട് വന്നത്. പിന്നൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോഴാണ് അടുത്ത കസ്റ്റമർ വിളിച്ചിട്ട് 3 മണിക്ക് വിളിച്ചിട്ട് 3:30-ക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞത്. 3 മണിക്ക് ഓർഡർ വന്ന കേക്കാണ് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയത്. 3:30-ക്ക് വേണം പറഞ്ഞ കേക്ക് ഞാൻ 3:45-നാണ് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ അത് വേഗം ഡെലിവറി ചെയ്തു. അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അത്രയും തിരക്ക് പിടിച്ചൊരു സമയമായിരുന്നു. നേരത്തെ കണ്ട 2 പിസ്ത കേക്കും 5 ഓർഡർ തന്ന ആൾക്കുള്ളതാണ്. അവർക്ക് ഡെലിവറി ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ കേക്കിൻ്റെയും വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ മോള് കുറച്ച് വീഡിയോസൊക്കെ എടുത്തപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ 2 കേക്ക് ഡെലിവറി ചെയ്ത് കഴിഞ്ഞതും അടുത്ത 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ അടുത്ത 3 കേക്ക് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത കേക്കിനുള്ളത് വേഗം തന്നെ ബീറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ആ 3 കേക്ക് തന്നെ വേഗം തന്നെ സെറ്റാക്കി. വേഗം കേക്ക് വേണമെന്നുള്ളതിൽ വേഗം കേക്കൊക്കെ സെറ്റാക്കി. അങ്ങനെ നമ്മളത് ഡെലിവറി ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി കേക്ക് നാളെ മതിയെന്ന്. അവർക്ക് അന്നൊരു ഫങ്ഷൻ ഉള്ളത് കൊണ്ട് അവർ കേക്ക് നാളെ ഡെലിവറി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഒരു സമാധാനമായി. കേക്ക് നാളെ മതി പറഞ്ഞപ്പോൾ കേക്ക് നന്നായി ഫിനിഷ് ചെയ്യാനും ഡെക്കറേഷൻ ചെയ്യാനുമൊക്കെ നല്ല സമയം കിട്ടി. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഡിസൈനിങ് ഒക്കെ ചെയ്തു. കേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചു. കുറേ പിക്ക് എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ മതിയാവോളം നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കേക്കിൻ്റെ റെസിപ്പിയോ ഡെക്കറേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഏതൊരു ഓർഡർ വന്നാലും നല്ല രീതിക്ക് തന്നെ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. ഒരിക്കലും നമുക്കത് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും മാറി നിൽക്കാൻ പാടില്ല. എനിക്കൊരു ചെറിയൊരു മോനുണ്ട്. അവനെ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും കേക്കുകളൊക്കെ പെട്ടെന്നുള്ള സമയത്ത് ഞാൻ ചെയ്തെടുത്തത്.
അതിൽ എനിക്ക് തന്നെ എന്നോടൊരു അഭിമാനം തോന്നുന്നുണ്ട്. ചെറിയൊരു വരുമാനമാണെങ്കിലും നമ്മൾ തന്നെ അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും അതൊന്ന് വേറെ തന്നെയാണ്. ചെറിയൊരു വരുമാന മാർഗം വീട്ടിലിരുന്ന് ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർ എന്തായാലും മടികൂടാതെ മുന്നോട്ട് വരിക. എന്തായാലും വിജയം ഉറപ്പാണ്. അങ്ങനെ new year ദിവസമാണ് 3 കേക്കും ഡെലിവറി ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ new year ആയതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പെട്ടെന്നൊരു കേക്ക് വേണം പറഞ്ഞു. പിന്നെ നമ്മൾ ഒരു 3 കേക്കും കൂടി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വേഗം കേക്ക് ഫിനിഷ് ചെയ്ത് ചെറുതായിട്ടുള്ള രീതിയിലുള്ള ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ട് ആ കേക്കും നമ്മൾ ഡെലിവറി ചെയ്തു. അങ്ങനെ നമ്മുടെ എല്ലാ തിരക്കും കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ എല്ലാ തിരക്കും കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.